വയനാട് ചുരം വഴിയുള്ള ഗതാഗത പ്രതിസന്ധി ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വയനാട് തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നതിന്റെ ആശ്വാസത്തിലാണ് ജനങ്ങൾ. തടസ്സങ്ങളെല്ലാം നീങ്ങി സംസ്ഥാന പരിസ്ഥിതി ആഘാത സമിതിയുടെ ഗ്രീൻ സിഗ്നൽ ലഭിച്ചതോടെ ഇനി ഉടൻ തന്നെ തുരങ്കപാതയുടെ പ്രവൃത്തി തുടങ്ങും. പാത യാഥാർത്ഥ്യമാക്കാൻ എല്ലാ പിന്തുണയും നൽകുമെന്ന് തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ പറഞ്ഞു.
വയനാടിനെയും കോഴിക്കോടിനെയും ബന്ധിപ്പിക്കുന്ന തുരങ്കപാത തിരുവമ്പാടി പഞ്ചായത്തിലെ മറിപ്പുഴയിൽ നിന്നാരംഭിച്ച് വയനാട് കള്ളാടി മീനാക്ഷി ബ്രിഡ്ജിൽ അവസാനിക്കുന്നതാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് 2020-ൽ 100 ദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രഖ്യാപിച്ച വയനാട് തുരങ്കപാതയ്ക്ക് കേന്ദ്രം വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ പ്രാഥമിക അനുമതി ലഭിച്ചെങ്കിലും സംസ്ഥാന പരിസ്ഥിതി ആഘാത സമിതിയുടെ ചുവപ്പുനാടയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പരിസ്ഥിതി ആഘാത സമിതിയുടെ അനുമതി കൂടി ലഭിച്ചതോടെ തുരങ്കപാതയ്ക്കുള്ള എല്ലാ പ്രതിസന്ധിയും നീങ്ങി. പാത യാഥാർത്ഥ്യമാകുന്നതോടെ യാത്രാ ദുരിതം അവസാനിക്കുമെന്ന ആശ്വാസത്തിലാണ് ജനങ്ങൾ.
ശനി ഞായർ ദിവസങ്ങൾ നമുക്ക് വയനാട് പോയിട്ട് അങ്ങോട്ട് പോകാൻ പോലും പറ്റില്ല, അത്രമാത്രം ബ്ലോക്കാണ്. സമാന്തരമായി വേറൊരു വയനാട്ടിലേക്കുള്ള യാത്ര ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായിരിക്കും.
നമ്മൾക്ക് യാത്ര ദുരിതം അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും യാത്രാ ദുരിതം നല്ലോണം അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് വരികയാണെങ്കിൽ നമുക്കെല്ലാവർക്കും നല്ലൊരു കാര്യമാണ്.
തുരങ്കപാത യാഥാർത്ഥ്യമാക്കാൻ എല്ലാ പിന്തുണയും നൽകുമെന്ന് തിരുവമ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ പറഞ്ഞു.
ഈ തുരങ്കപാത വരണമെന്ന് തന്നെ അതിനെ സഹൃദയം സ്വാഗതം ചെയ്യുകയാണ്. ഒത്തിരി വളച്ച് പോവാതെ പെട്ടെന്ന് തന്നെ എത്തുന്ന രീതിയിലേക്ക് ആ ഒരു തുരങ്കപാത വരണമെന്ന് ഏറ്റവും കൂടുതൽ ഈ നാടിനോടൊപ്പം നിന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു.
പദ്ധതിക്ക് 2043 കോടി രൂപയുടെ ഭരണാനുമതിയും 2134 കോടി രൂപയുടെ സാമ്പത്തികാനുമതിയും നേരത്തെ നൽകിയിരുന്നു. 90% ഭൂമിയും വയനാട്, കോഴിക്കോട് ജില്ലകളിലായി ഏറ്റെടുത്ത് നിർവഹണ ഏജൻസിയായ കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡിന് കൈമാറിയതായി സംസ്ഥാന സർക്കാർ നിയമസഭയിൽ അറിയിച്ചിരുന്നു. ഉചിതമായ സുരക്ഷാ മുൻകരുതൽ സ്വീകരിച്ചുകൊണ്ട് പരിസ്ഥിതി ആഘാത സമിതി നിർദ്ദേശിച്ച 25 വ്യവസ്ഥകളും പാലിച്ച് സർക്കാർ ഉടൻ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കും. വയനാട്ടിലേക്ക് ചുരത്തിന് ബദലായി ഒരു പാത വേണമെന്നുള്ള ആവശ്യം വർഷങ്ങൾക്ക് മുമ്പേ ഉയർന്നതാണ്. വയനാട് തുരങ്കപാതയ്ക്ക് സംസ്ഥാന പരിസ്ഥിതി ആഘാത സമിതിയുടെ അനുമതി ലഭിച്ചതോടെ ജനങ്ങളുടെ ഏറെ നാളായുള്ള ആവശ്യമാണിപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ക്യാമറാമാൻ അമർജിത് കൽപ്പറ്റയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, Kozhikode.